എല്ലാ മാന്യപ്രേക്ഷകർക്കും നോ your ഡോക്ടറിലേക്ക് സ്വാഗതം. നമ്മളിലും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും എപ്പോഴും കണ്ടുവരുന്നതാണ് ഈ അമിതവണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ അമിതവണ്ണത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി പറഞ്ഞുതരാനായി ഇന്നിവിടെ എത്തിയിരിക്കുന്നത് പ്രശസ്ത ബാരിയാട്രിക് ആൻഡ് ലെപ്രോസ്കോപ്പിക് സർജനും ഡയബറ്റിക് ഫുഡ് സ്പെഷ്യലിസ്റ്റുമായ ഡോക്ടർ SK Ajayakumar സാറാണ്. ഡോക്ടർ നമസ്കാരം. ഡോക്ടർ, ഇപ്പോൾ അമിതവണ്ണം എന്ന് പറയുന്ന ഒരുപാട് പേരിൽ കാണാറുണ്ട്. പക്ഷെ അതിൽ ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കാണ് സർജറി ആവശ്യമായിട്ട് വരുന്നത്?
അമിതവണ്ണം എന്ന് പറയുന്ന അവസ്ഥ ശരിക്കും അമിതവണ്ണം ഒരു രോഗമായി മാറുമ്പോഴാണ് നമ്മൾ ശസ്ത്രക്രിയയെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. അമിതവണ്ണത്തിൻ്റെ തോത് നമ്മൾ നിശ്ചയിക്കുന്നത് BMI, body mass index എന്ന ഫോർമുല വെച്ചിട്ടാണ്. അതായത് ആളിൻ്റെ തൂക്കവും പൊക്കവും തമ്മിലുള്ള അനുപാതം. അതായത് ആളിൻ്റെ വെയിറ്റിനെ കിലോഗ്രാമിൽ എഴുതിയിട്ട് അദ്ദേഹത്തിൻ്റെ ഹൈറ്റിനെ അല്ലെങ്കിൽ പൊക്കത്തിനെ മീറ്ററിൽ എഴുതി അതിൻ്റെ സ്ക്വയർ കൊണ്ട് ഭാഗിക്കുമ്പോഴാണ് BMI അഥവാ ബോഡി മാസ് ഇൻഡെക്സ് കിട്ടുന്നത്. അപ്പോൾ ബോഡി മാസ് ഇൻഡെക്സിൻ്റെ വർധനവനുസരിച്ച് നമ്മൾ 3 ആയിട്ട് അല്ലെങ്കിൽ മൂന്നിലധികമായിട്ട് അമിതവണ്ണത്തെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ക്ലാസ് 2, ക്ലാസ് 3 എന്നൊക്കെ പറയുന്ന ഒബീസിറ്റി വരുമ്പോഴാണ് സർജറി വേണ്ടത്. ഇനി മറ്റൊരു രീതി പറഞ്ഞാൽ അമിതവണ്ണം നമ്മൾ പിന്നെ ഭക്ഷണക്രമം കൊണ്ടും വ്യായാമം കൊണ്ടും മരുന്നുകൾ കൊണ്ടുമൊക്കെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വരുമ്പോൾ നമുക്ക് ശസ്ത്രക്രിയ വേണ്ടിവരും.
ഒരു സൗന്ദര്യവർദ്ധക ഒരു ഓപ്പറേഷൻ പോലെയാണോ ഈ ബാരിയാട്രിക് സർജറിനെ നമ്മൾ കണക്കാക്കേണ്ടത്?
ഒരിക്കലുമല്ല. അമിതവണ്ണം അഥവാ ഒബീസിറ്റി എന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥയാണ്. Obesity is an illness. അത് മനസ്സിലാക്കിയാൽ മാത്രമേ പൊതുജനത്തിനും അതിനെക്കുറിച്ചുള്ള ശരിയായ കാഴ്ചപ്പാടുണ്ടാവും. ഉദാഹരണത്തിന് അമിതവണ്ണമുള്ള ഒരാളിനെ എല്ലാവരും കളിയാക്കുകയാണ് ചെയ്യുന്നത്, കണ്ടിട്ടില്ലേ? അതായത് അയാൾ തിന്നു വീർക്കുന്നു, ചക്ക പോലെ ആവുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അമിതവണ്ണം ഉണ്ടാകുന്നത് പല ഘടകങ്ങൾ ചേർന്നാണ്. അമിതവണ്ണം മൂലം ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. അമിതവണ്ണം ഒരാളിൻ്റെ ആയുസ് വരെ കുറയ്ക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയെ സമൂഹം ഇന്നും അതൊരു ഇൽനെസ്സായി, രോഗാവസ്ഥയായി കണ്ടിട്ടില്ല. അതാണ് പ്രശ്നം. അപ്പോൾ ഈ അമിതവണ്ണത്തിനുള്ള ചികിത്സയും ആ രോഗത്തിൻ്റെ ചികിത്സയാണ്, അല്ലാതെ സൗന്ദര്യവർദ്ധന മാത്രമല്ല.
പിന്നെ അത് സ്വാഭാവികമായി സൗന്ദര്യം കൂടിയേക്കാം. പക്ഷേ സൗന്ദര്യവർദ്ധനവിനല്ല അമിതവണ്ണം ചികിത്സിക്കുന്നത്.
ഈ ബാരിയാട്രിക് സർജറി കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ?
ബാരിയാട്രിക് സർജറി എന്ന പേര് കൊണ്ട് അർത്ഥമാക്കുന്നത് അമിതവണ്ണം കുറയ്ക്കുവാൻ വേണ്ടി നമ്മുടെ ദഹനേന്ദ്രിയ വ്യൂഹം, ആമാശയം, ചെറുകുടൽ, മറ്റു ഭാഗങ്ങളിൽ കീഹോൾ വഴി ചെയ്യുന്ന സർജറിയാണ് ബാരിയാട്രിക് സർജറി എന്ന് പറയുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലക്ഷ്യമെന്ന് പറയുന്നത് ആ ആളിൻ്റെ തൂക്കം കുറയ്ക്കുക, വെയിറ്റ് കുറയ്ക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പലതരം ബാരിയാട്രിക് സർജറികളുണ്ട്. അതിൽ ഉദാഹരണത്തിന് ഞാൻ രണ്ടെണ്ണം പറയാം. ഒന്ന് ബൈപ്പാസ് സർജറികളെന്ന് പറയും. ആമാശയത്തിലും ചെറുകുടലുമായിട്ട് ചെയ്യും. Mini gastric bypass, RYGB, Roux-en-Y gastric bypass എന്ന ബൈപ്പാസ് സർജറികൾ. അതിലെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആമാശയത്തിൻ്റെ വലിപ്പം കുറയ്ക്കുന്ന ഓപ്പറേഷൻ ചെയ്തിട്ട് ചെറുകുടലിനെ ആദ്യത്തെ കുറേ ഭാഗം, അതായത് നല്ലവണ്ണം ആഹാരം ദഹിപ്പിക്കുകയും വലിച്ചെടുക്കുകയും ചെയ്യുന്ന ഭാഗത്തിനെ ബൈപ്പാസ് ചെയ്യും. അതാണ് ഇത്തരം ശസ്ത്രക്രിയയിൽ ചെയ്യുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കും? അമിതവണ്ണമുള്ള ആൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് കുറയും. പിന്നെ ആഹാരം കുറഞ്ഞ ആഹാരം കഴിച്ചാലും, അളവ് കുറഞ്ഞത് കഴിച്ചാലും അത്രയും ദഹിച്ച് ശരീരം വലിച്ചെടുക്കുകയില്ല. അപ്പോൾ എന്ത് പറ്റും? ശരീരത്തിന് ആവശ്യമുള്ള ഊർജം കിട്ടാതെ വരും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഫാറ്റായി, കൊഴുപ്പായിട്ട് സ്റ്റോർ ചെയ്തിരിക്കുന്ന ഇതെടുത്ത് ബോഡി ഉപയോഗിക്കാൻ തുടങ്ങും. അങ്ങനെയാണ് വണ്ണം കുറയുന്നത്. ഇനി റെസ്ട്രിക്റ്റീവ് ഓപ്പറേഷൻസ് എന്നൊരു വിഭാഗമുണ്ട്. അതായത് ആമാശയത്തിൻ്റെ വലിപ്പം മാത്രം കുറയ്ക്കും, അതിൽ ബൈപ്പാസ് ചെയ്യുന്നില്ല. ഉദാഹരണത്തിന് സ്ലീവ് ഗ്യാസ്ട്രക്ടമി എന്നൊരു ഓപ്പറേഷൻ ഉണ്ട്. അതിൻ്റെ മെക്കാനിസം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ആമാശയത്തിൻ്റെ ചിത്രം നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും. അതിൻ്റെ ആ വലിയ ഭാഗം, സഞ്ചി പോലിരിക്കുന്ന വലിയ ഭാഗം മുഴുവൻ അങ്ങ് നീക്കം ചെയ്യും. അപ്പോൾ ആമാശയം ഒരു ട്യൂബ് പോലെയായി മാറും. അപ്പോൾ കുറച്ച് ഭക്ഷണം മാത്രമേ കൊണ്ട് വയറ് നിറയും. അപ്പം ചെല്ലുന്ന ആഹാരത്തിൻ്റെ അളവ് കുറയുന്നതാണ് അതിൻ്റെ മെക്കാനിസം. അപ്പോൾ അങ്ങനെ പലതരത്തിൽ, ഞാൻ വളരെ ലളിതമായി പറഞ്ഞതാണ്, പലതരത്തിലുള്ള ബാരിയാട്രിക് സർജറി ഉണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായ കാര്യം ആഹാരത്തിൻ്റെ അളവ് കുറയുന്നു, ആഹാരം വലിച്ചെടുക്കുന്നത് കുറയുന്നു. പിന്നെ ഇത് കൂടാതെ വളരെ സങ്കീർണമായ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിഗ്നലിംഗ് എന്ന് പറയും. ചില ആഹാരം കടന്നു പോകുന്ന വഴിയിൽ സെക്രിയേറ്റ് ചെയ്യുന്ന ഹോർമോൺസ് ഉണ്ട്, ആ കടന്നു പോകാൻ എടുക്കുന്ന സമയം കുറയുന്നു, ഇങ്ങനെ പല ഘടകങ്ങളുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു ആകത്തുകയാണ് ബാരിയാട്രിക് സർജറിയുടെ ഇഫക്റ്റായ വണ്ണം കുറയൽ. അപ്പോൾ വണ്ണം കുറയുക എന്നുള്ള ഒരു ഒറ്റ കാര്യം മാത്രമല്ല ബാരിയാട്രിക് സർജറിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതിനോടൊപ്പം ഈ കോമോർബിഡിറ്റീസ് എന്ന് പറയും. നമ്മളിപ്പം ഭയങ്കരമായി കൂർക്കം വലിച്ച് ശ്വാസം നിലച്ച് ഇടയ്ക്കിടയ്ക്ക് ഉണരുന്ന ഒരു അസുഖമുണ്ട്, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയും. അമിത വണ്ണമുള്ള രോഗികൾക്ക് അത് പൂർണ്ണമായും മാറിക്കിട്ടുന്നു. പിന്നെ ബാക്കി കോമോർബിഡിറ്റീസായ ഡയബറ്റിസ്, പിന്നെ ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ ഇതിനൊക്കെ ശമനം ഉണ്ടാകുന്നു. പിന്നെ മുട്ടിലെ വേദന കണ്ട് മുട്ട് തേയ്മാനത്തിന് കുറവ് വരുന്നു, അല്ലെങ്കിൽ അതിന് ശമനം വരുന്നു. ഇങ്ങനെ ഒട്ടനവധി നേട്ടങ്ങളാണ് അമിതവണ്ണ ശസ്ത്രക്രിയയിലൂടെ നമുക്ക് ലഭ്യമാവുന്നത്.
അപ്പോൾ ഈ ഒരു ഓപ്പറേഷൻ്റെ സങ്കീർണതകൾ എന്തൊക്കെയാണ് ഡോക്ടർ?
അത് വളരെ ലളിതമായ ഓപ്പറേഷനായിട്ട് കണക്കാക്കാൻ പറ്റില്ല. നമ്മുടെ ആമാശയത്തിലും ചെറുകുടലിലും അല്ലെങ്കിൽ ദഹനേന്ദ്രിയ വ്യൂഹത്തിൽ സ്ഥായിയായ ഒരു പെർമനൻ്റായ മാറ്റം വരുത്തുന്ന ഓപ്പറേഷനാണ്. അതൊരു ഗ്യാസ്ട്രോ ഇൻഡസ്റ്റൈനൽ ഓപ്പറേഷനാണ്. അപ്പോൾ അതിനെ അതിൻ്റേതായ രീതിയിൽ തന്നെ എടുക്കണം. ഏത് വലിയ ഓപ്പറേഷനും ഉള്ളതുപോലെയുള്ള സ്വാഭാവികമായ പ്രശ്നങ്ങൾ ഇതിനും ഉണ്ടാകാം. പിന്നെ വേറൊരു എടുത്തു പറയേണ്ട പ്രത്യേകത, നമ്മളൊരു ഹെർണിയ അല്ലെങ്കിൽ ഒരു അപ്പൻഡിക്സ് ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞു, മറന്നു, പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അമിതവണ്ണ ശസ്ത്രക്രിയകൾ അങ്ങനെയല്ല. അതായത് ഒരു രോഗി അമിതവണ്ണത്തിൻ്റെ ചികിത്സയ്ക്കായി ശസ്ത്രക്രിയ ചെയ്താൽ അയാൾ, ആ രോഗിയും ആ ഡോക്ടറും തമ്മിൽ അന്നു മുതൽ അഭേദ്യമായ ഒരു ബന്ധം ഡെവലപ്പ് ചെയ്യുകയാണ്. എന്തിനാണെന്നറിയാമോ? രോഗിയെ കൃത്യമായി പിന്നെ ഓപ്പറേഷന് ശേഷവും പരിശോധിക്കണം. ആ രോഗിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരുന്നു, അല്ലെങ്കിൽ പോഷകാഹാരക്കുറവ് വരുന്നു, പ്രോട്ടീൻ്റെ അളവ് വരുന്നു, കുറഞ്ഞു പോകുന്നു, ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കണം. അയാളുടെ ആഹാര രീതി നിരീക്ഷിക്കണം. അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കുറവോ കൂടുതലോ വരുത്തണം. അപ്പോൾ നമ്മുടെ ഓപ്പറേഷനോടൊപ്പം തന്നെ പ്രധാനമാണ് ഓപ്പറേഷന് ശേഷമുള്ള രോഗിയുടെ നിലപാടും ആക്ടിവിറ്റീസും. അതായത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യണം, ഡോക്ടർ പറയുന്ന മരുന്നുകൾ കഴിക്കണം. കാരണം വെളുക്കാൻ തേച്ചത് പാണ്ടാവാൻ പാടില്ലല്ലോ. അപ്പോൾ അമിതവണ്ണം കുറയുന്നു, അമിതമായിട്ട് വണ്ണം കുറഞ്ഞു പോകാൻ പാടില്ല. പിന്നെ ഈ പോഷകാഹാര വിറ്റാമിൻ കുറവുകളൊന്നും വരാൻ പാടില്ല. അത് വളരെ പ്രധാനമായി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ, അപ്പോൾ ഇത് കാരണം എന്തെങ്കിലും വലിയ അസുഖങ്ങൾ പിന്നെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടോ?
അസുഖങ്ങളല്ല, നമ്മളെ ഉദാസീനത കൊണ്ട്. ഉദാഹരണത്തിന് ഒരു ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്തെന്ന് വെച്ചോ, രോഗി പിന്നെ ഡോക്ടറെ കാണുന്നതേയില്ല, വണ്ണം കുറഞ്ഞു, സന്തോഷവാനായി അല്ലെങ്കിൽ സന്തോഷവതിയായിട്ട് അങ്ങ് നടക്കുന്നു. ചിലപ്പോൾ അയാൾക്ക് ഇതിൻ്റെ കൂടെ ഒരു വിറ്റാമിൻ കുറവ് കൂടെ വരും, അല്ലെങ്കിൽ രക്തക്കുറവുണ്ടാകാം. അത് അവഗണിച്ച് അവസാന നിമിഷത്തിലായിരിക്കും ഡോക്ടറെ അടുത്ത് പോകുന്നത്. അപ്പം അങ്ങനെയുള്ള അപകട സാധ്യതകളെല്ലാം നമ്മൾ മുൻകൂട്ടി കാണുകയും അത് കറക്റ്റ് ചെയ്ത് പോവുകയും വേണം.
ഡോക്ടർ, ഈ വണ്ണം കുറയ്ക്കാൻ തന്നെ എളുപ്പത്തിന് വണ്ണം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലും ഒക്കെ ഒരുപാട് ആഡ്സ് കാണുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡോക്ടറിന് എന്താണ് പറയാനുള്ളത്?
അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒറ്റമൂലികൾ പോലെ അല്ലെങ്കിൽ പെട്ടെന്ന് വണ്ണം കുറയ്ക്കാം, ഇത്ര ദിവസം കൊണ്ട് ഇത്ര കിലോ കുറയ്ക്കാം, ഇന്ന മരുന്ന് കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരസ്യങ്ങൾ കാണാറുണ്ട്. പക്ഷേ നമ്മുടെ അറിവിൽ ശാസ്ത്രീയമായി നോക്കിയാൽ ആഹാര നിയന്ത്രണം, വ്യായാമം, ചില മരുന്നുകൾ, പിന്നെ ശസ്ത്രക്രിയ, ഈ 4 മാർഗങ്ങൾ മാത്രമേ വണ്ണം കുറയ്ക്കാൻ നമ്മുടെ അറിവിലുള്ളൂ. പിന്നെ അതിൽ നമ്മുടെ ശാസ്ത്രീയമായിട്ട് ചെയ്യുകയാണെങ്കിൽ രോഗിയുടെ ആരോഗ്യത്തിന് കുഴപ്പം വരില്ല. ഈ പല അവകാശവാദങ്ങളുടെയും ശാസ്ത്രീയ വശം നമുക്കറിയില്ല. ചിലപ്പോൾ വണ്ണം കുറയുന്നുണ്ടാവും, പിന്നെ വണ്ണം കൂട്ടാൻ സ്റ്റീറോയിഡ് മരുന്നുകൾ കുത്തിവയ്ക്കുന്ന ആളുകളെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെയുള്ള അപകടങ്ങൾ നിറഞ്ഞതാകാനാണ് സാധ്യത. എന്തായാലും ലോകം അംഗീകരിച്ചിട്ടുള്ള വണ്ണം കുറയാനുള്ള മാർഗങ്ങളിൽ ഈ പറഞ്ഞ 5 എണ്ണമേ ഉള്ളൂ. അത് ഒന്ന് സ്വീകരിക്കുന്ന, ഒന്നോ ഒന്നിലധികമോ സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്.
ഇങ്ങനെ എന്തെങ്കിലും പൊടികളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്ത് അത് പിന്നെ എഫക്റ്റ് ചെയ്തിട്ട് ശേഷം ഡോക്ടറിനെ വന്ന് കാണുന്ന ആരെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അതിൽ കൂടുതലും ഇങ്ങനെ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് ഒരുപാട് പൈസയൊക്കെ ചിലവാക്കി കീശ കാലിയായിട്ട് വരുന്നവരാണ് പറയുന്നത്, ഞാൻ അത് ഉപയോഗിച്ചു ഇത് ഉപയോഗിച്ചു ഒന്നും കുറയുന്നില്ല. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഈ പത്രത്തിലൊക്കെ വായിക്കുന്നതാണ് 230 കിലോ 400 കിലോ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്കൊക്കെ ഈ പൊടി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് എളുപ്പമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് തികച്ചും അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങളാണ്. ഒട്ടു വളരെ പേര് അതിൽ വഞ്ചിതരാവുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ചിലപ്പോൾ വളരെ മോട്ടിവേഷനോടുകൂടി ആഹാരമൊക്കെ നിയന്ത്രിച്ച് അവർ പറയുന്ന പോലെയൊക്കെ ചെയ്യുമ്പോൾ വണ്ണം കുറയും. അപ്പോൾ അവർ വിചാരിക്കും ഇതിൻ്റെ ഇഫക്റ്റ് ആണെന്ന്. ഇപ്പോൾ പാമ്പ് കടിക്കുമ്പോൾ ചികിത്സിക്കുന്ന ആൾ 10 പേരെ ചികിത്സിക്കുന്നു, 9 പേരും രക്ഷപ്പെടുന്നു. കാരണം 9 പേരുടെയും വിഷമില്ലാത്ത പാമ്പാണ് കടിച്ചത്, ഒരാളെ മരിച്ചുള്ളൂ. അതുപോലെയൊക്കെ ആകാം. എന്തായാലും ശാസ്ത്രീയമായ അടിത്തറ ഇല്ലാതെ ഇത്തരം മാർഗങ്ങളിൽ ചെന്ന് ചാടരുതെന്നാണ് എൻ്റെ ഒരു നിർദ്ദേശം.
ഈ അമിതവണ്ണത്തിനും ഏറ്റവും കൂടുതൽ കാരണമാവുന്ന ഈ ലൈഫ് സ്റ്റൈലിന്റെ ചേഞ്ചസ് തന്നെ ആയിരിക്കും അല്ലേ?
ആണ് അമിതവണ്ണത്തിൻ്റെയും കാരണങ്ങളിൽ ഏറ്റവും പ്രധാനം ഇത് തന്നെ. അത് മാത്രമല്ല, ഉദാഹരണം വിഷാദ രോഗം, അല്ലെങ്കിൽ ഈ സൈക്യാട്രി മരുന്നുകൾ, മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്നവർ ഭയങ്കരമായിട്ട് വണ്ണം വെച്ചുകൊണ്ടിരിക്കും. അവരുടെ വിശപ്പ് കൂടും, ഈ മരുന്നുകൾ വിശപ്പ് കൂട്ടും. പിന്നെ പൊതുവെ മാനസിക സംഘർഷം ഉള്ളവർക്ക് ഒന്നുകിൽ വെയിറ്റ് കൂടും ഭയങ്കരമായിട്ട്, അല്ലെങ്കിൽ വെയിറ്റ് കുറയും. അപ്പം ഇങ്ങനെ പല കാരണങ്ങളുണ്ട്. ഒരെണ്ണം വ്യായാമക്കുറവും അമിതമായ ഭക്ഷണവുമാണ്. പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് സങ്കീർണമായ ഒരവസ്ഥയിലോട്ട് പോകും. ഓരോ അവയവങ്ങൾക്ക് കേടുപറ്റുന്നു, ഒരു രോഗാവസ്ഥയായിട്ട് മാറും.
അത് ഈ സങ്കടം വരുമ്പം ഫുഡ് കഴിക്കും എന്നൊക്കെ കേട്ടില്ല, അതുപോലെ ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ, ഡിപ്രഷൻ, വിഷാദ രോഗം അമിത ആഹാരത്തിൻ്റെ ഒരു പ്രധാന ഒരു കാരണമാണ്.
ഈ പ്രകൃതി ജീവനത്തിലൂടെ നമുക്ക് ശാസ്ത്രീയമായി നമ്മുടെ അമിതവണ്ണം എങ്ങനെ കുറയ്ക്കാൻ സാധിക്കും സാർ?
അതായത് ഈ പ്രകൃതി ജീവനം എല്ലാം വരുന്നത് അമിതവണ്ണത്തിൻ്റെ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആഹാര നിയന്ത്രണം, വ്യായാമം, ഈ ഒരു സെക്ഷനിലാണ് ഇതൊക്കെ വരുന്നത്. ഉദാഹരണത്തിന് പ്രകൃതി ജീവനം അല്ലെങ്കിൽ നാച്ചുറോപ്പതി എന്നൊക്കെ പറയുമ്പോൾ അവരും ചെയ്യുന്ന ഇതാണ്, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ കാലറിയുടെ അളവ് ഭയങ്കരമായിട്ട് കുറയ്ക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അതായി എഫക്റ്റീവ് അല്ല. പക്ഷേ ഇതൊക്കെ ടെമ്പററിയാണ്. കാരണം ചെയ്ത് കഴിഞ്ഞു, വണ്ണം കുറഞ്ഞു, വീണ്ടും അയാൾ സെയിം അവസ്ഥയിലോട്ടല്ലേ പോകുന്നത്. വീണ്ടും ആഹാരം കഴിക്കുന്നത് കൂടുന്നു, വ്യായാമം കുറയുന്നു, ഇത് കൂടുന്നു. പക്ഷേ അമിതവണ്ണത്തിന്, അതായത് മോർബിഡ് ഒബീസിറ്റി എന്ന് പറയുന്ന രോഗാവസ്ഥയ്ക്ക് ഈ പറയുന്ന കൺസർവേറ്റീവ് മാനേജ്മെൻറ്റുകളിൽ ഈ പ്രകൃതി ചികിത്സ ഉൾപ്പെടെ ഫലപ്രദമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രകൃതി ചികിത്സയ്ക്ക് ഒരു നല്ല വശമുണ്ട്. ഒരു വിഭാഗം രോഗികൾക്ക് ഭക്ഷണ നിയന്ത്രണത്തിലും ജീവിതത്തിലൊരു അച്ചടക്കം ഉണ്ടാക്കാനും ഒക്കെ പ്രകൃതി ചികിത്സ ഉപകരിക്കും. പക്ഷേ ഇത് അതിൻ്റെ ഒരു റീപ്ലേസ്മെൻ്റ് അല്ല.
ഡോക്ടർ, ഈ അമിതവണ്ണം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്?
രോഗങ്ങളെന്ന് പറയുന്നതിനേക്കാളും അമിതവണ്ണത്തിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അയാളുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഉദാഹരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് അമിതവണ്ണം ഒരു പ്രധാന കാരണമാകുന്നത് ടൈപ്പ് 2 ഡയബറ്റിസ് ഉണ്ടാകാനാണ്. അമിതവണ്ണം ഒരു പരിധി കഴിഞ്ഞ രോഗികളിൽ നല്ല ശതമാനത്തിനും ടൈപ്പ് 2 ഡയബറ്റിസ് അഥവാ പ്രമേഹം ഉണ്ടാകുന്നു. പിന്നെ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകുന്നു. പിന്നെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന അമിതവണ്ണം കാരണം ഉറക്കത്തിൽ ഭയങ്കരമായ ശ്വാസതടസ്സം ഉണ്ടാകുന്നു, അതിശക്തമായി കൂർക്കം വലിക്കുന്നു, കുറച്ച് കഴിയുമ്പം കൂർക്കം വലി അങ്ങ് നിൽക്കും, ആപ്നിയ എന്ന് പറയും, ശ്വാസം വലിക്കത്തേയില്ല. അത് കഴിയുമ്പം ബ്ലഡിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുമ്പോൾ പെട്ടെന്ന് ഞെട്ടി ഉണരും, പിന്നെ ശ്വാസം വലിച്ചു തുടങ്ങും, കൂർക്കം വലിക്കും, അടയും, ഞെട്ടി ഉണരും. ഇങ്ങനെ രാത്രി മുഴുവൻ അല്പനേരം ഉറങ്ങും, പിന്നെ ഞെട്ടി ഉണരും. ഇതിനെയാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാണ്. പിന്നെ അമിതവണ്ണമുള്ള രോഗികൾക്ക് ഹൃദ്രോഗ സാധ്യത കൂടുതലാണ്, സ്ട്രോക്കിൻ്റെ സാധ്യത കൂടുതലാണ്, കിഡ്നിക്ക് ഡാമേജ് വരുന്നു. പിന്നെ ഇപ്പോൾ ഉള്ളൊരു വലിയ പ്രശ്നമാണ് വന്ധ്യത, ഇൻഫെർട്ടിലിറ്റി. സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിൽ ഈ ഇൻഫെർട്ടിലിറ്റി, ഇപ്പോൾ കല്യാണം കഴിച്ചാൽ കുഞ്ഞുണ്ടാകണമെന്ന് ഒരു ഉറപ്പുമില്ല, ആ അവസ്ഥയിലെത്തി നിന്നിരിക്കുകയാണ്. അപ്പോൾ ഈ അമിതവണ്ണമാണ് അതിൻ്റെ ഒരു പ്രധാന കാരണം. അങ്ങനെ ഒട്ടു വളരെ ആരോഗ്യ പ്രശ്നങ്ങൾ അമിതവണ്ണം മൂലം ഉണ്ടാകുന്നുണ്ട്.
ഡോക്ടറെ, അമിതവണ്ണത്തിന്റെ ശസ്ത്രക്രിയയെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ അതെങ്ങനെ സാധാരണ ശസ്ത്രക്രിയ പോലെയാണോ? അപ്പോൾ ഹീലായി വരാനായിട്ട് എത്ര നാൾ പിടിക്കും? അങ്ങനെ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
അത് നല്ല ചോദ്യമാണ്. ഈ അമിതവണ്ണ ശസ്ത്രക്രിയ നമ്മൾ ചെയ്യുന്നത് താക്കോൽ സുഷിര രീതിയിലാണ്, അതായത് ലാപ്രോസ്കോപ്പി രീതിയിലാണ്. അപ്പോൾ നമ്മുടെ മറ്റ് ശസ്ത്രക്രിയയിൽ നിന്ന് വ്യത്യസ്തമായി രോഗിയെ നല്ലവണ്ണം പ്രിപ്പറേഷൻസ് എല്ലാം ചെയ്ത് ഓപ്പറേഷൻ്റെ തലേ ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു എന്ന് വയ്ക്കാം. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നു. അന്ന് ഉച്ചയോടുകൂടി ഓപ്പറേഷൻ കഴിയുന്നു. രോഗിക്ക് അന്ന് ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ വൈകുന്നേരം തന്നെ തനിയെ എണീറ്റ് നടക്കാൻ പറ്റും. പിറ്റേ ദിവസം തന്നെ വെള്ളം കുടിച്ചു തുടങ്ങാൻ പറ്റും. ഒരു 5-ഓ 6-ഓ ദിവസം കഴിയുമ്പോൾ രോഗിക്ക് സാധാരണ പോലെ വീട്ടിൽ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ രോഗിക്ക് സാധാരണ അയാളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ, അത് ജോലിയിലായാലോ ഓഫീസിൽ പോയാലോ ഒക്കെ ചെയ്യാൻ കഴിയും, പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ. അപ്പോൾ വളരെ നൂതനമായ രീതിയിൽ ചെയ്യുന്ന ഒരു ശസ്ത്രക്രിയയാണ്. നമ്മൾ ഈ വിചാരിക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാകാനില്ല. പിന്നെ കോംപ്ലിക്കേഷൻസ് ഏത് ഓപ്പറേഷനും ഉണ്ടാവാം. പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതാണ് സാധാരണ ഒരു രോഗിയുടെ അവസ്ഥ. ഓപ്പറേഷൻ ചെയ്യുന്നു, ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്കകത്ത് സാധാരണ പോലെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നു.
ഈ വേദനയും കാര്യങ്ങളൊക്കെ?
അത് കീ ഹോൾ സർജറിയിലൂടെ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ വയറ് കീറി മുറിക്കുന്നില്ലല്ലോ, അപ്പോൾ വേദന വളരെ കുറവായിരിക്കും. പിന്നെ നമ്മൾ ഉറങ്ങാനുള്ള മരുന്ന്, മയക്കം അതൊക്കെ വളരെ കുറച്ചേ കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 11 മണിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് നമ്മൾ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിൽ കൊണ്ടുവന്നെന്ന് വെച്ചോളൂ. ഒരു 4 മണിയാകുമ്പോൾ രോഗിക്ക് എണീറ്റിരിക്കാനും നടക്കാനും ബന്ധുക്കളോട് സംസാരിക്കാനും ഒക്കെ പറ്റും. പിന്നെ പിറ്റേ ദിവസം സാധാരണ പോലെ നടന്ന് റൂമിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ വേദനയൊക്കെ മറ്റ് വലിയ വയറ് തുറക്കുന്ന ഓപ്പറേഷനായിട്ട് അനുബന്ധിച്ച് നോക്കിയാൽ വളരെ വളരെ കുറവാണ്.
ഈ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു രീതിയിലാണോ ഈ ഓപ്പറേഷൻസ് എല്ലാം?
അത് അമിതവണ്ണ ശസ്ത്രക്രിയ കുറച്ച് ചിലവേറിയതാണ്. അതിൻ്റെ കാരണം അതിനുപയോഗിക്കുന്ന പിന്നെ സ്റ്റേപ്ലർ, ഗൺ എന്നൊക്കെ പറഞ്ഞ ഡിസ്പോസിബിൾ ഐറ്റംസ് ഉണ്ട്. അതിന് നല്ല വിലയാവും. നമ്മളിപ്പോൾ ഒരു പൊതുമേഖലയിൽ ഒരു സർക്കാർ ആശുപത്രിയിൽ നമ്മൾ ചെയ്താൽ പോലും ഈ സാധനങ്ങൾ സർക്കാർ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ രോഗിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും. രോഗി തന്നെ വാങ്ങിക്കേണ്ടി വന്നാൽ നല്ലൊരു ചിലവാകുന്ന ഓപ്പറേഷനാണ്. കാരണം ഇതിൻ്റെ മെയിൻ ചിലവെന്ന് പറയുന്നത് ഈ പറഞ്ഞ ഉപകരണങ്ങളുടെ വിലയാണ്.
ഈ ഒരു ഓപ്പറേഷൻ വേണ്ടി ഒരുപാട് പേര് ഡോക്ടറിൻ്റെ അടുത്ത് വരാറുണ്ടോ?
അതെ അതെ അതെ, വളരെ അധികം രോഗികൾ വരാറുണ്ട്.
അതിലൊരു പെർസെൻറ്റേജ് എങ്ങനെയാണ്?
അത് നമ്മളവരെ ശരിക്കും മനസ്സിലാക്കി അതിൽ രോഗത്തിന് ശമനം ഉണ്ടാകുന്നവർക്കും അതിന് ശരിയായ ഇൻഡിക്കേഷൻ ഉള്ളവർക്കുമാണ് നമ്മൾ ഈ ശസ്ത്രക്രിയ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ രോഗികളും ഈ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറാവില്ല. കാരണം ഓപ്പറേഷനെക്കുറിച്ചുള്ള പേടി, അതിനുശേഷം എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള കാര്യം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിനും ഈ ഓപ്പറേഷന് തയ്യാറാവുക എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്. ആദ്യം ഈ അമിതവണ്ണത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അയാൾ മനസ്സിലാക്കണം, ഈ ഓപ്പറേഷൻ എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം, അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ പാർശ്വഫലങ്ങളും മനസ്സിലാക്കണം. അങ്ങനെ പൂർണ്ണമായി രോഗിയെ കൗൺസിൽ ചെയ്ത് ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഉണ്ടാക്കിയിട്ട് മാത്രമേ ഈ ഓപ്പറേഷൻ ചെയ്യാവൂ. മറ്റു ഓപ്പറേഷൻ പോലെയല്ല. കാരണം ഈ ഓപ്പറേഷൻ ചെയ്തതോടുകൂടി രോഗി ഗുഡ് ബൈ പറഞ്ഞ് പോവുകയല്ല, പിന്നെയും ഡോക്ടറുമായിട്ട് ബന്ധപ്പെടുകയും ഈ ചികിത്സ തുടരുകയും വേണം. അതുകൊണ്ട് അമിതവണ്ണത്തിൻ്റെ രോഗികളിൽ ഒരു നല്ല ശതമാനം ഇത് ചെയ്യാൻ തയ്യാറല്ലാത്തവരുണ്ട്. അവർക്ക് ഫോളോ അപ്പ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ വന്നാൽ അത് അപകടത്തിലോട്ട് പോകും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണ ബോധവും ഇതിനുള്ള തയ്യാറുള്ളവരുമാണ് ഒരു നല്ല അമിതവണ്ണ ശസ്ത്രക്രിയ രോഗിയെന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്.
ഈ അമിതവണ്ണത്തിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ആൾക്കാർ പിന്നെ ആ ഒരു ഫുഡ് റുട്ടീൻ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്?
അത് വളരെ നല്ല ചോദ്യമാണ്. അതായത് അമിത വണ്ണത്തിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ആളുകളിൽ രണ്ട് തരം ഓപ്പറേഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. റെസ്ട്രിക്റ്റീവ്, ആമാശയത്തിൻ്റെ വലിപ്പം കുറയുന്ന ഓപ്പറേഷൻ, ബൈപ്പാസ്. അപ്പോൾ ഇതിൽ ഒരു പ്രധാന സംഗതി അവരുടെ ഭക്ഷണത്തിൻ്റെ അളവ് ഒരു കുറച്ചേ അവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ. കഴിക്കുമ്പം തന്നെ അവർക്ക് വയറ് നിറയും. അപ്പോൾ പിന്നെ ആ ആഹാരത്തിനെ കഴിക്കുന്ന രീതി എന്ന് പറയുന്നത് സമയമെടുത്ത് ഈ കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ, ഉദാഹരണത്തിന് ഒരു ഇഡ്ഡലി അല്ലെങ്കിൽ 1.5 ഇഡ്ഡലി കഴിക്കാൻ പറ്റുന്നു, സമയമെടുത്ത് ചവച്ചരച്ച് വേണം കഴിക്കാൻ. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഭക്ഷണത്തിൻ്റെ ഘടന, അതായത് ഈ അയാൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പിന്നെ ഞാൻ പറഞ്ഞ പോലെ സമീകൃതമായിരിക്കണം. ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ്, ആവശ്യത്തിന് പ്രോട്ടീൻ, ആവശ്യത്തിന് ഫാറ്റ്, ആവശ്യത്തിന് വിറ്റാമിൻ, ആവശ്യത്തിന് നാരുകൾ, ഇതെല്ലാം ഉണ്ടാവണം. പിന്നെ അവർ കഴിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഇപ്പം ആഹാരത്തിൻ്റെ അളവ് കുറച്ചേ കഴിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞില്ലേ, അത് ഖരം സോളിഡ് ഫുഡാണ്. പക്ഷേ വെള്ളം പോലത്തെ ലിക്വിഡായിട്ടുള്ള ഫുഡ് അവർക്ക് കൂടുതൽ കഴിക്കാം. അപ്പോൾ ഉദാഹരണത്തിന് അമിതവണ്ണത്തിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ഒരു രോഗി അത് നല്ല മധുരമുള്ള ദ്രാവകങ്ങൾ ധാരാളമായി കഴിച്ചെന്ന് വെച്ചോ. ഇപ്പോൾ ഉദാഹരണത്തിന് ഐസ്ക്രീം, ജ്യൂസ്, കോള, അങ്ങനെ മധുരമുള്ള സാധനങ്ങൾ ഇങ്ങനെ ഇഷ്ടം പോലെ, കാരണം വെള്ളമാകുമ്പോൾ തടസ്സം വരില്ല, അതങ്ങ് താഴോട്ട് ഒഴുകി പോകുമല്ലോ, അത് ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റും. അങ്ങനെ കഴിച്ചാൽ ഇതിൻ്റെ ഉദ്ദേശം തന്നെ പാളിപ്പോവും, കാരണം വണ്ണം കൂടും. കാരണം എന്ത് ഓപ്പറേഷൻ ചെയ്താലും സ്വീറ്റ് ഈറ്റേഴ്സ് എന്ന് പറയും. ചിലർക്ക് ജിലേബി, ലഡു ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളുകളുണ്ട്. അപ്പോൾ അത് കഴിക്കുന്നു. അല്ലെങ്കിൽ കോള, അന്ന് വരെ കോള കഴിച്ചിട്ടില്ലാത്ത 1.5 ലിറ്റർ മിരിൻഡയൊക്കെ കഴിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഈ ചെയ്തതെല്ലാം പ്രയോജനമില്ലാതാവും. അപ്പം അധികം മധുരമുള്ള സാധനങ്ങൾ, പാനീയങ്ങളിൽ ഹൈ കാലറി ഡയറ്റ് ഇതൊക്കെ കുറയ്ക്കണം. നമ്മൾ കഴിക്കുന്നത് ഏറ്റവും സമീകൃതമായ ആഹാരം, കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്, നല്ല പ്രോട്ടീൻ, ആവശ്യത്തിന് ഇരുമ്പും ജീവകങ്ങളും അടങ്ങിയ ആഹാരം, നാരിൻ്റെ അംശമുള്ള ആഹാരം, ഇതാണ് കഴിക്കേണ്ടത്. ചെറിയ അളവിൽ സമയമെടുത്ത് ചവച്ചരച്ച് കഴിക്കണം. ആഹാരം കഴിച്ച ഉടനെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ സമയമില്ലെങ്കിൽ പെട്ടെന്ന് കുറേ പുട്ടൊക്കെ എടുത്ത് കഴിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഓടിപ്പോവില്ലേ, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. സമയമെടുത്ത് ചവച്ചരച്ച് കഴിച്ച് അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കുടിച്ച് അങ്ങനെ പോകാൻ പറ്റും. അത് വ്യക്തമായ നിർദ്ദേശം ഡോക്ടർ രോഗികൾക്ക് അത് കഴിയുമ്പോൾ കൊടുക്കും.
സർജറി കഴിഞ്ഞിട്ട് നല്ലൊരു ലൈഫ് സ്റ്റൈല് കൊണ്ടുപോയില്ലെങ്കിൽ പ്രശ്നമാകും അല്ലേ?
അതെ, ആ വരും. വ്യായാമം വേണം, ആഹാര നിയന്ത്രണം വേണം.
അതെ. അമിതവണ്ണത്തെക്കുറിച്ചും അമിതവണ്ണത്തിൻ്റെ സർജറിയായ ബാരിയാട്രിക് സർജറിയെക്കുറിച്ചും ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവച്ച ഡോക്ടർ SK Ajayakumar സാറിന് നന്ദി.